വൈകിട്ട് ജോലി കഴിഞ്ഞിട്ട് ഓടിപ്പാഞ്ഞ് വരുന്നത് അടുക്കളയിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്ന പാട് നമ്മൾ എന്ത് ചെയ്തു, വെള്ളത്തിനാണ് കേട്ടോ പോയത്. മോനൂസിന് വയ്യാത്തതുകൊണ്ട് അവൻ വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ TV വാങ്ങിയതിന് ശേഷം ഇത്തിരി ശ്രദ്ധ കുറവും കൂടിയുണ്ട്. ഞാനൊന്ന് ഓർമ്മിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്തും ഇങ്ങനെ തന്നെയായിരുന്നു. ഒരുപാട് ദൂരം പോയി വെള്ളം കൊണ്ടുവരണമായിരുന്നു കേട്ടോ. അമ്മ പണിക്ക് പോണ അമ്മയാണ്. പണി കഴിഞ്ഞ് അമ്മ വരുമ്പോഴത്തേക്കും വെള്ളം കൊണ്ടുവന്ന് വെച്ചില്ലെങ്കിൽ വഴക്ക് കേൾക്കും. പക്ഷേ ഞാനിന്ന് വഴക്കൊന്നും പറഞ്ഞില്ല. എന്നാലും ഞാൻ സൂചിപ്പിച്ചു ഒരു കുടം വെള്ളം കൊണ്ടുവന്ന് വെക്കായിരുന്നു എന്ന് കേട്ടോ. അങ്ങനെ കല്യാണം കഴിഞ്ഞ് തറവാട്ടിൽ വന്നപ്പോൾ അവിടെ അതെ കേട്ടോ, ഒരുപാട് ദൂരം പോയി വെള്ളം കൊണ്ടുവരണമായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ അത്യാവശ്യം നല്ലപോലെ വെള്ളം ചുമന്നു കേട്ടോ.
ഇതാര് പറഞ്ഞത്? ടീച്ചറോ? എന്തിനാ ഉണ്ടാക്കുന്നേ?
മുയലിനെ.
മൊയിലിനെയോ?
മുയലെ ടീച്ചർ അങ്ങനെ ഉണ്ടാക്കി.
എങ്ങനെ?
ഇതാ ഒരു മുയലിന്റെ ചെവി അങ്ങനെ ആക്കിയിട്ട് ഒരു ചെവി മുയൽ അങ്ങനെ ഇങ്ങനെ.
ആ, ഒന്നുണ്ടാക്കും. എവിടെ ഇത്? ഇതെങ്ങോട്ടാ? ഇങ്ങോട്ടാ?
ഇങ്ങനെ ഇങ്ങോട്ട്.
അങ്ങോട്ട് ഇവിടെ വരെ കൊണ്ടുപോവാ. ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വരും. ഇങ്ങനെയാണോ? ആ,
ഇങ്ങനെ ടീച്ചർ അങ്ങനെ.
എന്നിട്ട്
എന്നിട്ട് ഇങ്ങനെ ചെയ്യുക, അങ്ങനെ.
എന്നിട്ട് ഇനി എന്താ?
അങ്ങനെ മടക്കിയിട്ട് അങ്ങനെ മടക്കിയിട്ടില്ലമ്മ.
ആ ആ,
അങ്ങനെ മടക്കി.
അങ്ങനെ.
എന്നിട്ട് അങ്ങനെ ഓട്ടാക്കുക. ഓ ആ ഇതാ തലമുടി.
ഇങ്ങനെയാ. നോക്കട്ടമ്മ, ഇതാണ് മൊയലല്ലേ? കൊടുൻ്റെ മൊയല്.
എഴുതണമെന്ന് പറഞ്ഞ് പിടിച്ചിരുത്തിയ ആളാണ്. അവസാനം മുയലിലെത്തിയിട്ടോ. മുയൽ പിന്നെ തോണിയായി ബോട്ടായി അങ്ങനെ പലതുമായിട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് 4 ഉള്ളി എടുത്തരിയും തോരൻ വെച്ചിട്ട് നമ്മൾ ചോറുണ്ട് കിടക്കാനായേ.